ഇന്ത്യൻ സിനിമ കണ്ട അത്യപൂർവ സൗഹൃദങ്ങളിൽ ഒന്നാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ബന്ധം. കരിയറിന്റെ ആദ്യകാലം മുതൽ ഇരുവരും തമ്മിലുണ്ടായിരുന്ന അടുപ്പം പിന്നീട് വെള്ളിത്തിരയിലെ എതിരാളികളായപ്പോഴും ഒരു കുറവും വരാതെ തുടർന്നു വരികയാണ്. അടുത്തിടെ ശബരിമല അമ്പലത്തിൽ മമ്മൂട്ടിക്കായി mohanlal നടത്തിയ വഴിപാട് വലിയ ഒരു വാർത്ത തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് മോഹൻലാലുമായുള്ള തന്റെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് mammootty പറഞ്ഞ വാക്കുകളാണ്. കൈരളി ടി വിക്ക് വേണ്ടി സംവിധായകൻ രഞ്ജിത്തുമായി നടത്തിയ ഒരു സംഭാഷണത്തിലാണ് മെഗാസ്റ്റാർ പഴയ സംഭവങ്ങൾ ഓർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. കൈരളി ടി വി തന്നെയാണ് ഇത് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. രഞ്ജിത്തായിരുന്നു അതിന്റെ ആങ്കർ. തന്റെ തിരശ്ശീലയിൽ എതിരാളിയും സഹോദര തുല്യനായ മോഹൻലാലിനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ച് mammootty വാചാലനാകുകയായിരുന്നു. സിനിമയിൽ ആദ്യമായി ഒന്നിച്ചഭിനയിച്ചപ്പോൾ ലാലിന്റെ അച്ഛന്റെ വേഷമാണ് താൻ ചെയ്തത് എന്ന് mammootty ഓർത്തെടുക്കുകയാണ്. ആദ്യം കാണുമ്പോഴേ അദ്ദേഹം mohanlal വളരെ ഭവ്യതയോടെ പെരുമാറിയിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു എന്ന് mammootty തുറന്നു പറയുകയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ കണ്ടിട്ടാണ് ഞാൻ കഥ കേൾക്കാൻ ചെല്ലുന്നത്. ഞാനൊരു താടിയൊക്കെ വളർത്തി ജുബയും തോൾസഞ്ചിയും ഒക്കെ ഇട്ടാണ് പോകുന്നത് എന്ന് mammootty പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ പ്രിയദർശനുണ്ട്, പിന്നെ ശങ്കർ, mohanlal, സിബി മലയിൽ ഇവരൊക്കെ ഉണ്ട്. mammootty ഓർത്ത് ഇതൊക്കെ പറയുകയാണ്. നമ്മുടെ വിവരക്കേടോ അധിക പ്രസംഗമോ ഒക്കെ ആവാം, അവരൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ ഒരു കട്ടിലുണ്ട്, ഞാൻ അതിൽ കയറി അങ്ങ് കിടന്നു, എന്നിട്ട് ആ കഥ പറഞ്ഞോളൂ എന്ന് പറയുകയാണ് എന്ന് mammootty തുറന്നു തന്നെ പറയുന്നുണ്ട്. ഞാനെന്തോ മാർലോൺ ബ്രാൻഡോയോ മറ്റോ ആണ് എന്നാണ് എൻ്റെ വിചാരം, അതുകൊണ്ട് എന്നെ വിളിപ്പിച്ചിരിക്കുകയാണ് എന്ന മട്ടിലാണ് ഞാൻ അവിടെ പോയിരിക്കുന്നത്. അധിക പ്രസംഗവും വിവരക്കേടും എല്ലാം കൂടെയുണ്ട്. പക്ഷേ മോഹൻലാലൊക്കെ വളരെ ഭവ്യതയോടെയാണ് പെരുമാറുന്നത്. ലാൽ അന്ന് പ്രൊഡ്യൂസർ അപ്പച്ചൻ സാറിനെ പപ്പ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്നാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതെന്ന് mammootty ഓർമ്മിച്ച് പറയുകയാണ്. ലാൽ അന്ന് വില്ലൻ വേഷങ്ങളാണ് ചെയ്യാറ്. ജീവിതത്തിൽ നിന്നും തമാശകൾ ഉണ്ടാകാറുള്ള ആളാണ്. അഹിംസയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഞാൻ ലാലിനെ കുറിച്ച് പറയുകയും അദ്ദേഹത്തെ ആ സിനിമയിലേക്ക് വിളിക്കുകയും ചെയ്യുന്നത്. ആ സൗഹൃദം അങ്ങനെ വളർന്ന് വളർന്ന് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തു. mammootty ഇത് ഓർമ്മിച്ച് തുറന്ന് പറയുകയാണ്. അന്ന് തനിക്ക് തോന്നിയ രസകരമായ ഒരു കാര്യത്തെക്കുറിച്ചും മെഗാസ്റ്റാർ mammootty കൈരളി ടി വിയുടെ അഭിമുഖത്തിൽ തുറന്ന് പറയുന്നുണ്ട്. ഞാനന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊരു തമാശയാണ്. അടൂർ ഭാസിക്ക് തിക്കുറിശ്ശിയിലുണ്ടായ മകനാണ് mohanlal എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ലാലിനും ഓർമ്മയുണ്ടാവും. പിന്നീട് അന്നത്തെ രീതികൾ മാറി ലാൽ നായകനായി ഒരുപാട് വളർന്നു, ഇന്നത്തെ മോഹൻലാലായി. ഒരുപക്ഷെ എൻ്റെ സിനിമകൾ ലാൽ കണ്ടതിനേക്കാൾ ലാലിൻ്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടാകും. തൻ്റെ സഹതാരവും സുഹൃത്തുമായ മോഹൻലാലിനെ കുറിച്ച് mammootty സ്നേഹപൂർവ്വം ഓർത്തെടുത്തതൊക്കെ പറയുകയാണ്. പിന്നീട് ഞങ്ങൾ രണ്ട് താരങ്ങളായി, രണ്ട് നടന്മാരായി, എല്ലാ സ്ഥലത്തും ഒരുപോലെയായി. അവാർഡുകൾ കിട്ടുന്നത് പോലും ഈ കൊല്ലം ഒരാൾക്ക്, അടുത്ത കൊല്ലം മറ്റേയാൾക്ക്, അങ്ങനെ ഇങ്ങനെ നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ പോലും അത് സംഭവിച്ചുവെന്ന് mammootty ഓർമ്മിച്ച് പറയുന്നുണ്ട്. അൻപത്തി അഞ്ച് സിനിമകൾ ഒന്നിച്ചഭിനയിച്ച മമ്മൂട്ടിയും മോഹൻലാലും വെള്ളിത്തിരയിൽ വീണ്ടും ഒന്നിക്കാൻ ഒരുങ്ങുക തന്നെയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന എം എം എൻ അഥവാ പാട്രിയോട്ടി എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ mammootty നായകനായി mohanlal വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമിയോ റോളിലും എത്തുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുക തന്നെയാണ്.